ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കായാലോ. അതിനുവേണ്ടി നമ്മൾ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഭവമാണ്. സോയാ ചങ്ക്സ് വെച്ച് നമുക്ക് ബീഫ് വെക്കുന്ന രീതിയിൽ നമുക്ക് ഇന്നൊരു കറി വെക്കാം, അല്ലെങ്കിൽ ഒരു റോസ്റ്റ് വെക്കാം. അതിനായിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിത് ആഡ് ചെയ്യാം. നമ്മുടെ വെള്ളം ദാ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു 2 സ്പൂൺ ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് ഒരു 200 ഗ്രാമോളം സോയാ ചങ്ക്സ് ഉണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കണേ. കുറച്ച് നേരം കുതിർത്ത് വെച്ചാലും മതി, അല്ലാതെ നമ്മൾ ഇതിപ്പം ഇച്ചിരി ക്രിസ്പ്നെസ്സൊക്കെ കിട്ടും. ഇതൊരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 3 മിനിറ്റ് കഴിഞ്ഞു. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല തിളച്ചൊക്കെ വന്ന്. ഇനി നമുക്ക് ഈ ഹോളുള്ളൊരു പാത്രമുണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ ഇതിൻ്റെ ഊറ്റിയെടുക്കാം, വെള്ളമെല്ലാം കളഞ്ഞിട്ട്. ഓക്കെ, തീ ഓഫ് ചെയ്യാന്നേ. ഇതാണ്ട് ഇതുപോലത്തെ. ഇപ്പോൾ കംപ്ലീറ്റ് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് തണുത്ത് കഴിഞ്ഞ് നമുക്ക് വെള്ളം ഒന്നുകൂടെ ഒന്ന് പിഴിഞ്ഞും കളയാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നമ്മൾ പിന്നെ വെള്ളം വാർക്കാനായിട്ട് ഇട്ടിരുന്ന്. ഇനി നമുക്ക് അതിനുള്ള സാധനങ്ങൾ, ഇത് റോസ്റ്റിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ 2 സവാള എടുത്തു, ചെറുതായിട്ട് അരിഞ്ഞു. അരമുറി തക്കാളി എടുത്തുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മുറി എടുക്കാം, ഞാൻ അരമുറി എടുത്തുള്ളൂ. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി, ഇത്ര നല്ലതുപോലെ അരിഞ്ഞ് നമുക്ക് വഴറ്റാം. പിന്നെ നമുക്ക് വേണ്ട മസാലകളെന്ന് പറയുന്നത് ഇതാണ്: മുളക് പൊടി, ഒരു കാശ്മീരി മുളക് വേണേ 2 സ്പൂണ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമുക്കിതിൻ്റെ ഓൾ സ്പൈസസാണ് ഗരം മസാലയ്ക്ക് പകരം ഞാനെടുത്തത്. ഇത് പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ കേട്ടോ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പാനൊക്കെ ചൂടായി 1 സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇതിൽ ഓൾ സ്പൈസസ് ഇതൊന്ന് മൂക്കട്ടെ.
അപ്പോൾ ഒരുവിധമൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞ് നമുക്ക് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇടാം. ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളക്. ഇത്ര ഇടുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ വെളിച്ചെണ്ണ നല്ല നല്ല മണം വരും. എന്നിട്ട് വേണം അത് ഇടുമ്പോൾ നല്ല കറിക്ക് നല്ല ടേസ്റ്റും അതുപോലെ നല്ല സ്മെല്ലും ആവും. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് സവാള ഇടാമേ. 2 സവാള അതിനകത്ത് വേണ്ട അരിഞ്ഞത്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ ഇടാം. ഗ്രേവി കിട്ടുന്ന ഗ്രേവിക്ക് അനുസരിച്ച് വേണ്ടി. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ കളറാവട്ടെ. അപ്പം നമ്മുടെ സവാളയെല്ലാം ഒരുവിധമൊക്കെ ഗോൾഡൻ കളറായി. ഇനി നമുക്ക് എന്താ ചേർക്കാൻ അറിയോ? ഇനി നമുക്ക് തക്കാളി, ഒരു തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ അരമുറി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ബീഫ് വെക്കുന്ന പോലെ വെക്കുമ്പം ഒത്തിരി തക്കാളി ചേർക്കാനും കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു തക്കാളി എടുത്തുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. എന്നിട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തില്ല. അതൊക്കെ നിങ്ങൾ ഓപ്ഷനാണ്. നമ്മൾ ബീഫ് വെക്കേണ്ട സാധനം എല്ലാം ചേർക്കാം. തേങ്ങാക്കൊത്ത് ചേർക്കാം, എല്ലാം ചേർക്കാം കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തില്ല, പിന്നെ കുരുമുളക് പൊടി എടുക്കുന്നില്ല. അതൊക്കെ വേണമെങ്കിൽ ചേർക്കാം, നല്ലതാണ്. ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഈ സ്പൈസസ് ഇട്ടുകൊണ്ട് ഗരം മസാല ഇടുന്നില്ല. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആ ഓൾ സ്പൈസസ് മാത്രമേ ഇട്ടുള്ളൂ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വാടട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സവാളയും തക്കാളി എല്ലാം നല്ലതുപോലെ വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണം അറിയും? ഈ സ്പൈസസ് എടുത്ത് വെച്ചില്ലേ നമ്മൾ, ഇതെല്ലാം മസാലകൾ എല്ലാം നമ്മളിങ്ങോട്ടിടാം. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് വെള്ളത്തിൽ കുഴച്ചിടുകയോ നല്ല, അപ്പം തീ വളരെ കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. അപ്പം പച്ചമണം എല്ലാം നല്ലതുപോലെ മാറി മസാലയെല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മൾ നേരത്തെ കഴുകി വെള്ളം വാർക്കാൻ വെച്ചിരിക്കുന്ന ഈ സോയാ ചങ്ക്സ് ഇടണം. മുറിച്ച് വേണമെങ്കിൽ ഇടാം, പക്ഷേ അത് കാണാൻ ഒരു ഭംഗി നമ്മളിങ്ങനെ വലുതായിട്ടിടുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഉപ്പേരി കുറച്ചുകൂടി പിടിക്കണമെങ്കിൽ മുറിച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം നല്ലതുപോലെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യാം, ഒരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് അടച്ച് വെക്കുക കേട്ടോ. നല്ലതുപോലെ ഈ മസാലയെല്ലാം നമ്മൾ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഞാൻ വെച്ചു. എന്നിട്ടാണ് നമ്മളിനി ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ.
ഓൾറെഡി ഹാഫ് കുക്ക്ഡ് ആണല്ലോ. ഇനിയിപ്പോൾ ഇതിൽ ഇതൊന്ന് വെന്ത് ഇനി നമുക്ക് അടച്ച് വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സോയാ ചങ്ക്സ് ഏകദേശം റെഡിയായി. ഞാനൊരു 5 മിനിറ്റ് എടുത്ത് ഞാൻ പതുക്കെ പതുക്കെ ഇളക്കി ഇരുന്ന് ചെറിയ തീയിൽ ഇട്ടത്, സിമ്മിൽ ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്. ഇനി നമുക്ക് കുറച്ച് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കൂടെ വേണമെങ്കിൽ നല്ല ഡാർക്ക് കളറാക്കാം. ഞാൻ പിന്നെ ആഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ആ ഉള്ള നമ്മൾ ഒഴിച്ച എണ്ണ തന്നെ ഇതെല്ലാം ചെയ്തെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ കുറച്ച് ഗരം മസാലയൊക്കെ ചേർക്കാം. ഞാൻ അല്ലാതെ രാവിലെ നേരത്തെ ചേർത്തോണ്ടേ പിന്നെ ചേർത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ ഡ്രൈ റോസ്റ്റ്. പിന്നെ അതുപോലെ ഗ്രേവി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാം. ഞാനല്ലാതെ ഡ്രൈ റോസ്റ്റ് ആയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് നൊയമ്പ് കാലത്ത് നല്ലൊരു വിഭവമാണ്. ചപ്പാത്തിയിലൂടെ കഴിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇത് ഗ്രേവിയാക്കാം. ഇതാണ് ഇതിൻ്റെ പരുവം. അല്ലെങ്കിൽ ഡ്രൈ റോസ്റ്റായിട്ട് നമുക്ക് ബീഫ് വറുത്തതുപോലെ കഴിക്കുന്ന പോലെ വേണമെങ്കിൽ കഴിക്കാം. അപ്പം ഇതാണ് നല്ലതുപോലെ മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചെറിയ തീയിലിട്ട് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇരുന്നാൽ മതി കേട്ടോ. ഇതിനി കുറച്ച് നേരം കൂടെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഇളക്കി ഇടുവാണെങ്കിൽ നല്ല കറുത്ത കളറിൽ വരും. അതല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് ഇതിലൂടെ ഗ്രേവിയാക്കാം. ഇത് ഞാൻ ഡ്രൈ റോസ്റ്റ് എടുത്തുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ soya chunks roast. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് വെച്ച് നോക്കണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണേ. കറിവേപ്പില ഓൾറെഡി ഇട്ടതാണ്. ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.